ഹസീന നിഹാസ്, നിന്റെ തോന്നിയാസം മൈര ആദ്യം ഇവിടെ നിന്ന് ഇറങ്ങി പോടി ചെറ്റ. നിന്റെ അടുത്ത് ആരടി ഇതിൽ കയറി വരാൻ പറഞ്ഞു ചെറ്റ. ഹസീന മൈര ഇറങ്ങി പോടി ചെറ്റച്ചി. നീ ആരടി എന്റെ ലൈവിൽ വന്നിട്ട് ചെറ്റത്തരം പറയാന്? കൊറേ ചെറ്റച്ചികൾ ഇറങ്ങിയിട്ടുണ്ട്. അറു ചെറ്റകൾ പറഞ്ഞ അറു ചെറ്റകളാണ്. എന്താ നീ എത്ര നെഗറ്റീവ് പറയുന്നോ അതിന് അതിന്റെ ഇരട്ടി ഷാജി ഉയർന്നുകൊണ്ടേയിരിക്കും. നീ എത്ര നെഗറ്റീവ് എന്നെ പറയുന്നോ അതിന്റെ ഇരട്ടി ഷാജി ഷാജിനെ പടച്ചോൻ ഉയർത്തും. നിന്നെയല്ല എന്നെ.
അല്ലേ? ഉമ്മാക്ക് ആളിനെ വെച്ചുണ്ടാക്കി കൊടുക്ക്, തന്തല്ലല്ലോ. അപ്പൊ ഇപ്പൊ നല്ല മഴക്കാലാണ്, നല്ല അടിപൊളിയായിട്ട് നിന്റെ ഉമ്മാക്ക് നല്ല നല്ല രീതിയിൽ അപ്പം വെക്കാൻ പറ്റും. അപ്പം വിറ്റിട്ട് നിന്റെ ഉമ്മാന്റെ കാശ് കിട്ടണത് കൊണ്ട് കഞ്ചാവ് അടിക്കണം കള്ള നായേ. നീ കഞ്ചാവ് അടിച്ച നാറി ഞങ്ങളുടെ നാട്ടിൽ വന്ന് കൂടിയിട്ട് നീ എനിക്കിട്ട് നിന്റെ തള്ള ഓടി വന്നതല്ലേ, ഒളിച്ചോടി വന്നതല്ലേടാ കോട്ടക്കലൊന്നും മറ്റേ കൊണ്ടിനെ. നീ നെല്ലിക്കാട് കൂടെ തുണിയില്ലാണ്ട് ഓടേണ്ട അവസ്ഥ വരോടാ കള്ളപ്പന്നി മുത്തു ചെയ്തലും നാറി ചേറ്റ നാറി. നീ എന്നെ കുറിച്ചിട്ട് ഇനി നീ വീഡിയോ ഇട്ടാ നിന്നെ കണ്ട് നിന്നെ കണ്ട് അന്ന് ആ സുഭാഷ് ടീം അടിച്ചു കൊന്നില്ലേ, അതിനെക്കാട്ടും വലിയ ടീമിനെ ഇറക്കിയിട്ട് നിന്നെ അടി നിന്നെ തള്ള നിന്നെ ഏതൊക്കെ കയറ്റിയിട്ടുണ്ടാക്കിയതെന്ന് ആർക്കറിയാ? കൊണ്ടോട്ടിയില് ഉം കാദർഖാന്റെ കൂടെ ഓടി വരുന്നതിന് മുന്നേ എത്രണ്ണത്തിനെ കയറ്റിയിട്ടുണ്ടെന്ന് ആർക്കറിയാടാ? ഏഹ് നീ എനിക്കിട്ടുണ്ടാക്കുന്നടാ, നീ എനിക്കിട്ടുണ്ടാക്കുന്ന. ഞങ്ങളെ നാട്ടിൽ വന്നിട്ട് എന്റെ എന്റെ നാട്ടിൽ വന്നിട്ട് നീ എനിക്കിട്ടുണ്ടാക്കുന്ന. ഏഹ് പള്ളിക്കാര് പള്ളിയിലത്തെ ഉസ്താമാരെ നീ എപ്പോഴാടാ കയ്യിലെടുത്തത്? പള്ളിന്റെ ആ അരികെ കൂടെ പോവാത്താനാണല്ലോ നീ നീ നിന്റെ തന്തേന്നു. തന്ത പിന്നെയും പോകും, കബറ് കളിക്കാൻ വേണ്ടിട്ട് പോവായിരുന്നു. കബറ് കളിച്ച് കബറ് കളിച്ച് ലാസ്റ്റ് അവനവനക്ക് കബറ് കളിക്കേണ്ട അവസ്ഥയായി. മകങ്ങ തെളിവ് വേണത്ര നാറിക്ക് തെളിവ്. നാറി നാരാണ കല്ലെടുക്കാറില്ലേ അവൻ നാറി ആ നാട്ടിൽ നിന്ന് ഓടേണ്ട അവസ്ഥ ഞാൻ വരുത്തിക്കാം അവനെ. അടുത്ത കണ്ടന്റ് ഇറക്കടാ നാറിയെ, അടുത്ത കണ്ടന്റ് എടുക്ക്. അടുത്ത കണ്ടന്റുകൾ നിനക്ക് ഇഷ്ടം പോലെ ഉണ്ടാ. നിന്റെ അമ്മായി ഗൾഫ് പോയിട്ട് കുട്ടീനെ ഉണ്ടാക്കി വന്ന കണ്ടന്റ് അടിപൊളി കണ്ടന്റ് ആണ്. അത് കഴിഞ്ഞ് ആ പെണ്ണിനെ ഒരു മൂന്ന് കെട്ടിച്ച കണ്ടന്റ്. അത് കഴിഞ്ഞിട്ട് നിന്റെ എന്താ പറയാ വേറൊരു അമ്മായി കല്യാണം കഴിഞ്ഞ് കെട്ടുവനെയും കൊന്നിട്ട് മൂന്ന് മക്കളിനെയും വളർത്തിയിട്ട് ഉണ്ടാക്കിയ കണ്ടന്റ്. ഏഹ് നിന്റെ ചെറിയ അമ്മായി ഒരു കളവനെ കെട്ടിയ കണ്ടന്റ്. ഒരു ആള് അയാൾ കല്യാണം കഴിച്ച് ഫസ്റ്റ് നല്ല വലിയ വലിയ മക്കളുണ്ടായിട്ടും രണ്ടാമത് ഞങ്ങളെ നാട്ടിൽ വന്നിട്ട് കൂടിയ കണ്ടന്റ്. നിന്റെ നാട്ടിലെ നിന്റെ വലിയ മക്കളുള്ള ടൈമിൽ ഞങ്ങളുടെ ആ നിന്റെ അമ്മായിമാര് കൂടിയ കണ്ടന്റ്. കണ്ട ആണുങ്ങളൊക്കെ വിളി എന്റെ അത്താനടക്കം വിളിച്ചു വരുത്തിണ്ട് അവള്. അവളുമാര് എന്റെ അത്താനടക്കം പണിമാറ്റി വെച്ച് വീട്ടിലേക്ക് കയറ്റിയ നാറികള് അറ് ചെറ്റകളുടെ കണ്ടന്റ് ഉണ്ടാക്കടാ നീ. ഉണ്ടാക്കിയിട്ട് നീ കാണിക്കടാ, അതാടാ ആണ് നീ ഉണ്ടാക്കടാ. നിന്റെ വാപ്പാന്റെ ചരിത്രം വാപ്പാന്റെ ബാക്കിയുള്ള ഉമ്മാന്റെ ചരിത്രമൊക്കെ ഉണ്ടാക്കിയാണ്ടല്ലോ ഇഷ്ടം പോലെ കാശുണ്ടാക്കാൻ നിൽക്ക്. നല്ല കണ്ടന്റ് ആണ്, മില്യൺ കിട്ടും. ഓക്കെ, ഇനി നിങ്ങൾക്ക് നല്ല കുടുംബത്തിൽ ജീവിക്കണ മക്കളാണ്, അതുകൊണ്ട് അവർക്കിട്ട് ഉണ്ടാക്കണ്ട പറഞ്ഞിട്ട് മാത്രം മിണ്ടാണ്ടിരിക്കുന്നത്.
നീല നേരം മുർഷിദ മുർഷിദേ,
അത് നിന്റെ ഉമ്മാനോട് പോയി ചോദിക്കടാ. നിന്റെ ഉമ്മാനോട് ഒരു കളി തരുമോന്ന് ചോദിക്കടാ. നിന്റെ ഉമ്മാന്റെ കൂടെ പോയി കടന്നിട്ട് ഫസ്റ്റ് വാ, ഒന്ന് നീ ഫസ്റ്റ് നോക്ക്, എന്നതിന്റെ ശേഷം നീ എന്റെ അടുത്തേക്ക് വാ ട്ടാ.
തട്ടിട്ട് തട്ടിട്ട എല്ലാം പുണ്ണാക്കുമായല്ലോ. തട്ട അങ്ങോട്ട് തലയെ കൂടെ ഇട്ട എല്ലാ പുണ്ണാക്കുമായി. തട്ട ഇട്ടിട്ട് ഈ കണ്ണ് മാത്രം കാണുന്ന ഒരുത്തിമാരുടെയൊക്കെ അകത്തിനുള്ളിൽ എന്താന്ന് നിങ്ങക്ക് അറിയോ? ഏ പർദ്ദ ഇട്ടിട്ട് കണ്ണ് മറിച്ച് കണ്ണ് മാത്രം കാണുന്നവളുമാര് ഏത് സൈസിലുള്ള സാധനങ്ങളാണെന്ന് നിങ്ങക്ക് അറിയോ? ഏ ഞാൻ തട്ടിട്ടില്ലെങ്കിൽ എന്താ നാറി നിനക്ക്? തട്ടട് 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 തട്ടട്ട എല്ലാ മരുമായി, തട്ടട്ട എല്ലാ മരുമായി. പർദ്ദ ഇട്ടിട്ട് ബുർക്കിട്ടിട്ട് ഈ കണ്ണ് മാത്രം കാണിക്കണോളം പെർഫെക്റ്റ് പെണ്ണുങ്ങളാണെന്നാണ് നിങ്ങളുടെ വിചാരം. അവളുമാരായിരിക്കും. കറണ്ട് പോയപ്പോഴേ കാമുകിന്റെ പർദ്ദന്റെ ഉള്ളില് അതാണ് ആ പർദ്ദന്റെ ഗുണം. എടാ കൊറേ തലയിൽ തട്ടിട്ടോണ്ടാ, കൊറേ വേറുള്ളത് ആക്കിക്കൊണ്ടാ നീ പെർഫെക്റ്റ് ആവില്ലടാ, നീ പെർഫെക്റ്റ് ആവില്ല. നിന്റെ മനസ്സാദ്യം. നിങ്ങൾ ഇപ്പൊ പണ്ട് ഒരു ഇക്ക മരിച്ച ആ ഒരു കൊല്ലത്ത് ഞാൻ വല്ല എന്തോ എന്തോ പോലെ ഉണ്ടായിരുന്നു, ഡിപ്രഷൻ അടിച്ചിട്ട് ചാവാനായിട്ടുണ്ടായിരുന്നു. അന്ന് എന്റെ കോലം ഇന്നത്തെ എന്റെ കോലം ഷാജി എന്ന് പറയുന്നത് ഇതാണ് കോലം. പണ്ട് ഇക്കാന്റെ കൂടെ കല്യാണം കഴിഞ്ഞ ടൈമിൽ ഷാജിന്റെ കോലം ഇതായിരുന്നു. ഏ കബീർ കല്യാണം കഴിക്കണമുള്ള ഷാജി ഇതായിരുന്നു. അന്ന് മെലിഞ്ഞിട്ടായിരുന്നു, ഇപ്പൊ കുറച്ച് തടിച്ചു എന്ന് മാത്രമേ ഉള്ളൂ ഷാജിന്റെ കണക്കില്. ഏ ഷാജിന്റെ ഉള്ളെന്നും വെള്ളമായതുകൊണ്ടില്ലേ ഷാജിന്റെ മുഖം എന്നും പ്രകാശിക്കും. അതാട്ടാ ഷാജിന്റെ ഗുണം. നീ ഇവിടെ മാറിയേ. ഏ എനിക്ക് പറയാനുള്ളത് എനിക്ക് പറയാനുള്ളത് നിങ്ങളോട്, ഞാൻ എന്റെ ഫാമിലി വ്ളോഗാണ്, എന്റെ കാര്യങ്ങളൊക്കെ നിങ്ങളോട് സംസാരിക്കലുണ്ട്. അതിന്റെ കൂട്ടത്തിലാണ് എന്റെ ഉമ്മാന്റെ കാര്യം പറഞ്ഞത്. അതും ഇട്ട് അങ്ങോട്ട് ഞാൻ ഷോ കാണിച്ചതാണ്. ഓക്കെ, അതില് നാറിയതാരാ? അവരെന്നെ നാറിയത്. തല ഉയർത്താൻ പറ്റാത്ത രീതിയിൽ നാറിയത് അവരാണ്, ഞാനല്ല. യൂട്യൂബ് അങ്ങോട്ട് തുറക്കാൻ പറ്റില്ല. യൂട്യൂബ് അങ്ങോട്ട് തുറന്നാ ഷാജിത ഷാജി, ഷാജിത ഷാജി, ഷാജിത ഷാജി, ഷാജിത ഷാജി, ഷാജിത ഷാജി. ചത്താ നീ ആരുടെ പിന്നാലെ പോവോടാ?